ഹായ് ഗായ്സ്, ഇന്ന് ഞാൻ നല്ലൊരു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. എന്താണെന്നല്ലേ അത്, ഇത് കരിവേപ്പിലയാണ്. അപ്പോൾ ഈ കരിവേപ്പില വെച്ചുള്ളൊരു ഒരു മാജിക്കാണ്. കുറേയൊക്കെ ആൾക്കാർക്ക് അറിയായിരിക്കും, എങ്കിലും ഞാൻ ഒന്നും കൂടി പറയുകയാണ്. നമ്മൾ ഒരുപാട് പേര് കൊളസ്ട്രോൾ മൂലം വിഷമിക്കുന്നുണ്ട്. അപ്പോൾ കൊളസ്ട്രോളിന് ഒരു ശാശ്വത പരിഹാരം എന്ന രീതിയിലാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പം നമുക്കിത് കരിവേപ്പിലയുടെ ഒരു മൂന്നോ നാലോ തണ്ട് ഇല എടുക്കുക. എടുത്തൊരു നാലോ അഞ്ചോ ഗ്ലാസ് വെള്ളത്തിൽ നല്ല പോലെ തിളപ്പിച്ച് ഈ വെള്ളം നമ്മൾ രാവിലെ തൊട്ട് ഒരു ദിവസം മുഴുവൻ കുടിക്കുകയാണെങ്കിൽ വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് ബ്ലഡ് ടെസ്റ്റ് എടുത്ത് നോക്കിയാൽ നമ്മുടെ കൊളസ്ട്രോൾ കുറഞ്ഞിരിക്കും. ഞാൻ ചെയ്ത് നോക്കിയതാണ്, എനിക്ക് അനുഭവത്തിൽ വരികയും ചെയ്തു. അപ്പം അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്തത്. അപ്പം നമ്മുടെ വീട്ടിൽ കിട്ടുന്ന കരിവേപ്പില തന്നെ എടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank you.